നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യം. പരാധീനതകൾക്കിടയിലൂടെയാണ് നെൽകൃഷിയുമായി കർഷകർ മുമ്പോട്ട് പോകുന്നത്. കൃഷി പരിപാലനത്തിന് വലിയ ചിലവാണ് ഉണ്ടാകുന്നതും. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ കൂടി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കർഷകർക്ക് ആശ്വാസമാകുമെന്നും വാദമുയരുന്നു.
വിവിധ കാരണങ്ങളാൽ ഹൈറേഞ്ചിൽ നെൽകൃഷി ചുരുങ്ങുകയാണ്. പാടമുണ്ടെങ്കിലും കർഷകരിൽ പലരും നെൽകൃഷി ഉപേക്ഷിച്ചു കഴിഞ്ഞു. മുമ്പ് രണ്ട് കൃഷി ഇറക്കിയിരുന്നവർ കൃഷി ഒന്നാക്കി ചുരുക്കി. ഇത്തരം സാഹചര്യത്തിലാണ് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. വിവിധങ്ങളായ പരാധീനതകൾക്കിടയിലൂടെയാണ് നെൽകർഷകർ മുമ്പോട്ട് പോകുന്നത്. കൃഷി പരിപാലനത്തിന് വലിയ ചിലവുണ്ടാകുന്നു. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ കൂടി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കർഷകർക്ക് ആശ്വാസമാകുമെന്നാണ് വാദം.
നെൽകൃഷി തൊഴിലുറപ്പിൽപ്പെടുത്താതെ ഒരു രക്ഷയില്ല. കൂലിച്ചെലവ് കൂടുതൽ. ഒരു രീതിയിലും കൃഷി ലാഭകരമല്ല. ഇങ്ങനെ പോയാൽ ഈ കൃഷി നിന്നു പോകും. ഞങ്ങളെക്കൊണ്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം കൃഷി ഓഫീസർ വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ്, തൊഴിലുറപ്പിൽപ്പെടുത്തി കൃഷി ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് ആളെ കിട്ടാനില്ലാത്തതും പ്രതിസന്ധിയാണ്. പരിപാലനത്തിന് വലിയ തുക ചെലവാക്കിയാൽ തന്നെ അതിനനുസരിച്ച് വിളവ് പലപ്പോഴും ലഭിക്കാറില്ലെന്ന് കർഷകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം നെൽകർഷകർക്കും വെല്ലുവിളിയാണ്. വിത്തിറക്കി വിളവെടുത്ത് കഴിയുമ്പോൾ പലപ്പോഴും നഷ്ടക്കണക്കാണ് കർഷകർക്ക് ബാക്കിയാകുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.